നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. നെതർലൻഡ്സിൻ്റെ പ്രശസ്ത ഫുട്ബോളർ ഡെന്നിസ് ബെർഗ്ക്യാമ്പിനെ കുറിച്ചാണ് ഈ video. ഒന്നിലധികം പൊസിഷനുകളിൽ അനായാസം കളിക്കാൻ കഴിയുന്ന പ്രതിഭയായിരുന്നു ഡെന്നിസ് ബെർഗ്ക്യാംപ്. ഫുട്ബോളിലെ പരമ്പരാഗത സങ്കല്പങ്ങളെ പൊളിച്ച ബെർഗ്ക്യാംപ് അസാധാരണമാം വിധം ക്രിയാത്മകതയുണ്ടായിരുന്ന ഫുട്ബോളറായിരുന്നു. വൈഡ് മിഡ്ഫീൽഡറായും മെയിൻ സ്ട്രൈക്കറായും സെക്കൻഡ് സ്ട്രൈക്കറായുമെല്ലാം കളിക്കുകയും ആ പൊസിഷനുകളെയെല്ലാം പുനർനിർവചിക്കുകയും ചെയ്ത അസാമാന്യ പ്രതിഭ. ഗോൾ കീപ്പർ എന്ന പൊസിഷൻ ഒഴികെ ഏതാണ്ട് ഫുട്ബോളിലെ മിക്ക പൊസിഷനുകളിലും അയാൾ കളിച്ചു. വെറുതെ കളിക്കുകയായിരുന്നില്ല, കളിച്ച പൊസിഷനുകളിലെല്ലാം അസാധ്യ കളി പുറത്തെടുക്കുകയും ചെയ്തു അയാൾ. തൻ്റെ തലമുറയിലെ ഏറ്റവും പ്രതിഭാധനനായ ഫുട്ബോളറായാണ് ബെർഗ്ക്യാംപ് അറിയപ്പെടുന്നത്. അനിതര സാധാരണമായ പാടവവും ഫുട്ബോളിനെക്കുറിച്ചുള്ള വ്യത്യസ്ത വീക്ഷണവും ഗോളടിക്കാനുള്ള മിടുക്കും ബെർഗ്ക്യാമ്പിനെ ഏറെ അപകടകാരിയായ ഫുട്ബോളറാക്കി. ടോട്ടൽ ഫുട്ബോൾ എന്ന ഡച്ചുകാരുടെ ദർശനത്തെ ബെർഗ്ക്യാമ്പിനെ പോലെ സമ്പൂർണ്ണമാക്കി മാറ്റിയ ഫുട്ബോളർമാർ അവരുടെ ചരിത്രത്തിൽ അധികമൊന്നും ഉണ്ടായിട്ടില്ല. ബെർഗ്ക്യാമ്പിൻ്റെ പന്തിനു മുകളിലെ ചെറിയ ടച്ചുകൾ പോലും അത്യന്തം സർഗാത്മകമായിരുന്നു. അയാളുടെ ഓരോ ഷോട്ടുകളും അതിശക്തമായിരുന്നു. തന്ത്രപരമായ പ്ലേ മേക്കിങ്ങിലൂടെ ബെർഗ്ക്യാംപ് എതിരാളികളെ വെള്ളം കുടിപ്പിച്ചു. ഫുട്ബോളിനെ അത്രമാത്രം അയാൾ മനസ്സിലാക്കിയിരുന്നു. അത് വെറുമൊരു കളിയല്ലെന്നും മനോഹരമായൊരു കലയാണെന്നും അയാൾ വളരെ ചെറുപ്പത്തിലേ മനസ്സിലാക്കി. ഫുട്ബോളറാവുക എന്നാൽ ഒരു കലാകാരനാവുക എന്നാണ് അർത്ഥമെന്ന് തിരിച്ചറിഞ്ഞ ബെർഗ്ക്യാംപ് കരിയറിലുടനീളം ഫുട്ബോൾ മൈതാനത്തെ ഒരു സ്റ്റേജ് ആയും അവിടെ കളിക്കുന്നവരെ കലാകാരന്മാരായും കണ്ടു. അതിനനുസരിച്ചുള്ള കലാവീക്ഷണവും കൂടി ചേർന്നതോടെ ഫുട്ബോളിനെ സമാനതകളില്ലാത്ത ഒരനുഭവമാക്കി മാറ്റാൻ അയാൾക്ക് കഴിഞ്ഞു. ഫുട്ബോൾ മൈതാനത്ത് ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കാൻ ഒരു പ്രത്യേക വിരുത് തന്നെയുണ്ടായിരുന്നു ബെർഗ്ക്യാമ്പിന്. കളിക്കുമ്പോൾ ഏറെ ശാന്തനായിരുന്നു ബെർഗ്ക്യാംപ്, പ്രത്യേകിച്ചും ഗോളടിക്കുമ്പോൾ. ഈ പ്രത്യേകത കൊണ്ട് തന്നെ അയാളെ ഐസ്മാൻ എന്നും ആളുകൾ വിളിച്ചു. വിമാനത്തിൽ സഞ്ചരിക്കാനുള്ള ബെർഗ്ക്യാമ്പിൻ്റെ പേടി അയാൾക്ക് നോൺ ഫ്ലൈയിങ് ഡച്ച്മാൻ എന്ന പേര് നേടിക്കൊടുത്തു.
വിമാനത്തിൽ സഞ്ചരിക്കാൻ ഭയപ്പെട്ട അയാൾ യാത്രകൾക്കായി കാറോ മറ്റ് ഗതാഗത മാർഗങ്ങളോ മാത്രം ഉപയോഗിച്ചു. ആംസ്റ്റർഡാമിലെ ഒരു തൊഴിലാളി വർഗ കുടുംബത്തിലാണ് ഡെന്നിസ് ബെർഗ്ക്യാംപ് ജനിക്കുന്നത്. അയാളുടെ അച്ഛൻ ഒരു ഇലക്ട്രീഷ്യനായിരുന്നു. ഒപ്പം താഴേക്കിടയിലുള്ള ലീഗുകളിൽ കളിക്കുന്ന ഒരു അമേച്ചർ ഫുട്ബോൾ കളിക്കാരനും. സ്കോട്ടിഷ് ഫുട്ബോൾ കളിക്കാരനായ ഡെന്നിസ് ലോയോടുള്ള അയാൾക്കുള്ള ആദരം കാരണമാണ് മകനായ ബർഗ്ക്യാമ്പിൻ്റെ പേരിൻ്റെ ആദ്യ ഭാഗം ഡെന്നിസ് എന്നിടാൻ കാരണം. വെറും പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഡച്ച് ഫുട്ബോളിലെ വമ്പൻ ക്ലബായ അയാക്സിൻ്റെ യൂത്ത് അക്കാദമിയാണ് ഡെന്നിസ് ബർഗ്ക്യാമ്പിലെ ഫുട്ബോൾ പ്രതിഭയെ കണ്ടെത്തുന്നത്. അവിടെ വെച്ചാണ് അയാൾ എല്ലാ പൊസിഷനുകളിലും കളിച്ച് പരിശീലിച്ചത്. യൂത്ത് അക്കാദമിയിൽ വെച്ച് പലപ്പോഴും ഡിഫൻഡറായി കളിച്ചത് ഭാവിയിൽ സ്ട്രൈക്കറായി കളിച്ച സമയത്ത് എതിർ ടീമിൻ്റെ ഡിഫൻഡർമാരെ മറികടക്കാൻ അയാളെ ഏറെ സഹായിച്ചു. ഡിഫൻഡറായി കളിച്ച് ശീലിച്ചത് കൊണ്ട് തന്നെ ഡിഫൻഡർമാർ എങ്ങനെയാണ് ചിന്തിക്കുക, അടുത്തതായി അവർ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ധാരണയുണ്ടാക്കിയെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞു. അതിനനുസരിച്ച് അവരെ മറികടക്കാനുള്ള വഴികൾ അയാൾ കണ്ടെത്തി. ഇതിനോടൊപ്പം അസാധാരണമായ ക്രിയാത്മകത കൂടി ചേർന്നതോടെ ഡിഫൻഡർമാർക്ക് തടയാൻ കഴിയാത്ത കളിക്കാരനായി ബെർഗ്ക്യാംപ് മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ എൺപത്തി ആറ് വരെ അയാക്സ് യൂത്ത് അക്കാദമിയിൽ തുടർന്ന ബെർഗ്ക്യാംപ് എൺപത്തി ആറിൽ അയാക്സിൻ്റെ സീനിയർ ടീമിന് വേണ്ടി കളിച്ചു തുടങ്ങി. അന്ന് ഡച്ച് ഇതിഹാസം യൊഹാൻ ക്രൈഫ് ആയിരുന്നു അയാക്സ് സീനിയർ ടീമിൻ്റെ കോച്ച്. ക്രൈഫിൻ്റെ കടുത്ത ആരാധകനായിരുന്നു ബെർഗ്ക്യാംപ്. ക്രൈഫിൻ്റെ കീഴിലെ കളി ബർഗ്ക്യാമ്പിലെ ഏറ്റവും മികച്ചത് പുറത്തെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ബെർഗ്ക്യാംപ് നെതർലൻഡ്സ് ദേശീയ ടീമിൽ അരങ്ങേറി. ആ വർഷം നവംബറിൽ അയാൾ തൻ്റെ ആദ്യ അന്താരാഷ്ട്ര ഗോൾ നേടി. ഗ്രീസിനെതിരായ മത്സരത്തിലായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂറോ കപ്പിൽ മൂന്ന് ഗോളടിച്ച് സംയുക്ത ടോപ്പ് സ്കോററായ ബെർഗ്ക്യാംപ് ഏറെ ശ്രദ്ധ നേടി. അതോടെ അയാൾ അന്താരാഷ്ട്ര ഫുട്ബോളിലെ തൻ്റെ വരവറിയിച്ചു. എന്നാൽ നെതർലൻഡ്സ് സെമിഫൈനലിൽ ഡെൻമാർക്കിനോട് തോറ്റു പുറത്തായി. ടീം ഓഫ് the tournament പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ബെർഗ്ക്യാംപ് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ബെർഗ്ക്യാംപ് അഞ്ച് ഗോളടിച്ചു. അമേരിക്കയിൽ നടന്ന ലോകകപ്പിൽ ബെർഗ്ക്യാംപ് മൂന്ന് ഗോളാണ് അടിച്ചത്. എന്നാൽ നെതർലൻഡ്സ് ക്വാർട്ടർ ഫൈനലിലെ പൊരിഞ്ഞ പോരാട്ടത്തിൽ ബ്രസീലിനോട് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് അടിയറവ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് യൂറോ കപ്പിൽ നെതർലൻഡ്സിനായി ബെർഗ്ക്യാംപ് ഒരു ഗോൾ നേടി. എന്നാൽ നെതർലൻഡ്സ് ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോറ്റു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ലോകകപ്പിനുള്ള യോഗ്യതാ മത്സരങ്ങളിലായിരുന്നു ബെർഗ്ക്യാംപ് തൻ്റെ ആദ്യ അന്താരാഷ്ട്ര ഹാട്രിക് നേടുന്നത്. തൊണ്ണൂറ്റാറിൽ വെയിൽസിനെതിരെയായിരുന്നു ഇത്. തൊണ്ണൂറ്റെട്ട് ലോകകപ്പിൽ ബെർഗ്ക്യാംപ് മൂന്ന് ഗോളടിച്ചു. ക്വാർട്ടർ ഫൈനലിൽ അർജന്റീനയ്ക്കെതിരെ അവസാന നിമിഷം നേടിയ ഗോളും അതിലുൾപ്പെടുന്നു. ആ ഗോളും ആ മത്സരവും ഇന്നും ആരാധകർ ഓർത്തിരിക്കുന്നു. അറുപത് വാര അകലെ നിന്ന് ഫ്രാങ്ക് ഡിബോയർ വായുവിലൂടെ നൽകിയ പാസ് ഒരൊറ്റ ടച്ചിൽ നിയന്ത്രണത്തിലാക്കിയ ബെർഗ്ക്യാംപ് അർജന്റീനയുടെ വിഖ്യാത ഡിഫൻഡർ റോബർട്ടോ അയാളയുടെ കാലുകൾക്കിടയിലൂടെ മുന്നോട്ടിട്ട് വലതുകാലിൻ്റെ പുറംഭാഗം കൊണ്ട് അടിച്ച ഉഗ്രനൊരു വോളിയിലൂടെ ഫിനിഷ് ചെയ്യുകയായിരുന്നു. മൈതാനത്തിൻ്റെ വലതുഭാഗത്ത് നിന്ന് ഏറെ ബുദ്ധിമുട്ടേറിയ ആംഗിളിൽ നിന്നായിരുന്നു ബെർഗ്ക്യാമ്പിൻ്റെ ആ ഷോട്ട്. അത് അർജന്റീനിയൻ ഗോളി കാർലോസ് റോവയ്ക്ക് തടുക്കാനായില്ല. ആ ഗോളാണ് കരിയറിലെ തൻ്റെ ഏറ്റവും മികച്ച ഗോളെന്ന് ഡെന്നിസ് ബെർഗ്ക്യാംപ് എപ്പോഴും പറയും. അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു അയാൾക്ക് ആ ഗോൾ. ബെർഗ്ക്യാമ്പിൻ്റെ കരിയറിലെ മുപ്പത്താറാമത്തെ അന്താരാഷ്ട്ര ഗോളായിരുന്നു അത്. ആ ഗോളോടെയാണ് ഫാസ് വിൽക്സിൻ്റെ ഹോളണ്ട് റെക്കോർഡ് ബെർഗ്ക്യാംപ് മറികടന്നത്. ആ മത്സരത്തിൽ പാട്രിക് ക്ലൈവർട്ട് നേടിയ ആദ്യ ഗോളിന് വഴിയൊരുക്കിയതും ബെർഗ്ക്യാമ്പായിരുന്നു. ആ മത്സരത്തിൽ നെതർലൻഡ്സ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അർജന്റീനയെ തോൽപ്പിച്ച് സെമിഫൈനലിലെത്തി. അർജന്റീനയ്ക്കെതിരായ ആ ജയം നെതർലൻഡ്സിന്റെ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ജയങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ സെമിയിൽ ബ്രസീലിനോട് തോറ്റ് നെതർലൻഡ്സ് പുറത്തായത് ബെർഗ്ക്യാമ്പിന് വലിയ നിരാശയായി. ബ്രസീലിനെതിരായ മത്സരത്തിൽ നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോളടിച്ച് സമനിലയിൽ പിരിഞ്ഞതിനാൽ ഷൂട്ടൗട്ടിലേക്ക് നീളുകയായിരുന്നു. ഷൂട്ടൗട്ടിൽ താനെടുത്ത പെനാൽറ്റി കിക്ക് ബെർഗ്ക്യാംപ് ഗോളാക്കിയെങ്കിലും ടീം തോറ്റു. ടൂർണമെന്റിലെ ഓൾ സ്റ്റാർ ടീമിൽ ബെർഗ്ക്യാമ്പും ഉൾപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ ഒമ്പതിന് ഡെന്നിസ് ബെർഗ്ക്യാംപ് നെതർലൻഡ്സിനായുള്ള തൻ്റെ അവസാനത്തെ ഗോൾ നേടി. ബ്രസീലിനെതിരായ മത്സരത്തിലായിരുന്നു അത്. സ്വന്തം നാട്ടിൽ നടന്ന രണ്ടായിരത്തിലെ യൂറോ കപ്പിൽ ബെർഗ്ക്യാമ്പിന് ഗോളൊന്നും നേടാനായില്ല. എന്നാൽ മൂന്ന് അസിസ്റ്റുകൾ അയാളുടെ വകയായി ഉണ്ടായിരുന്നു. ചാമ്പ്യൻഷിപ്പിൻ്റെ സെമി ഫൈനലിൽ നെതർലൻഡ്സ് ഇറ്റലിയോട് തോറ്റ് പുറത്തായി. പെനാൽറ്റി ഷൂട്ടൗട്ടിലായിരുന്നു ആ തോൽവിയും. അതോടെ ഡെന്നിസ് ബെർഗ്ക്യാംപ് താൻ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. തുടർന്ന് അയാൾ ക്ലബ് ഫുട്ബോളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നെതർലൻഡ്സിനായി എഴുപത്തൊമ്പത് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ ഡെന്നിസ് ബെർഗ്ക്യാംപ് മുപ്പത്തിയേഴ് ഗോളടിച്ചു.
ഫിഫ ലോക ഫുട്ബോളർ പുരസ്കാര പട്ടികയിൽ മൂന്ന് തവണയാണ് ബെർഗ്ക്യാംപ് രണ്ടാമനായത്. ഫിഫയ്ക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച നൂറ് ഫുട്ബോളർമാരുടെ പട്ടിക സാക്ഷാൽ പെലെ തെരഞ്ഞെടുത്തപ്പോൾ അതിൽ ബെർഗ്ക്യാമ്പും ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ അയാക്സിൽ കളിച്ച ബെർഗ്ക്യാംപ് തൊണ്ണൂറ്റി മൂന്നിൽ അവിടം വിട്ട് ഇറ്റലിയിലെ പ്രസിദ്ധ ക്ലബായ ഇന്റർ മിലാനിൽ ചേർന്നു. അയാക്സിലെ അയാളുടെ മികച്ച പ്രകടനം പല പ്രമുഖ ക്ലബ്ബുകളുടെയും ശ്രദ്ധ അയാളിലേക്ക് തിരിച്ചിരുന്നു. അയാക്സിലെ അയാളുടെ പരിശീലകനും ഗുരുവുമായിരുന്ന യൊഹാൻ ക്രൈഫ് സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയിൽ ചേരാൻ ബെർഗ്ക്യാമ്പിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒരിക്കലും റയൽ മാഡ്രിഡിൽ ചേരരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ബെർഗ്ക്യാമ്പിന് ഇറ്റലിയിൽ കളിക്കാനായിരുന്നു താൽപ്പര്യം. അങ്ങനെയാണ് അയാൾ ഇന്റർ മിലാൻ തെരഞ്ഞെടുക്കുന്നത്. അന്ന് ഏഴ് ദശാംശം ഒരു മില്യൺ യൂറോ ആയിരുന്നു ബെർഗ്ക്യാമ്പിന് ഇന്റർ മിലാൻ നൽകിയ പ്രതിഫലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ബെർഗ്ക്യാംപ് ഇന്റർ വിട്ട് ആഴ്സണലിലെത്തി. ഏഴര മില്യൺ യൂറോയായിരുന്നു അയാൾക്ക് ലഭിച്ച പ്രതിഫലം. പിന്നീട് പതിനൊന്ന് വർഷം അയാൾ ആഴ്സണലിന് വേണ്ടിയാണ് കളിച്ചത്. ആ കാലത്തോടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഇതിഹാസ താരങ്ങളിലൊരാളായി ഡെന്നിസ് ബെർഗ്ക്യാംപ് മാറി. ആഴ്സണലിൻ്റെ എക്കാലത്തെയും മികച്ച കളിക്കാരിലൊരാളായാണ് ഇന്നും ബെർഗ്ക്യാംപ് കണക്കാക്കപ്പെടുന്നത്. ക്ലബ് ഫുട്ബോളിൽ മൊത്തം അഞ്ഞൂറ്റി അൻപത്തിരണ്ട് മത്സരങ്ങളിൽ കളിച്ച ബെർഗ്ക്യാംപ് ഇരുന്നൂറ്റി ഒന്ന് ഗോളാണ് സ്കോർ ചെയ്തത്. ഇതിൽ ആഴ്സണലിന് വേണ്ടി മുന്നൂറ്റി പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് നേടിയ എൺപത്തിയേഴ് ഗോളും ഇന്റർ മിലാനു വേണ്ടി അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് നേടിയ പതിനൊന്ന് ഗോളും അയാക്സിന് വേണ്ടി നൂറ്റി എൺപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് നേടിയ നൂറ്റിമൂന്ന് ഗോളും ഉൾപ്പെടുന്നു. ആഴ്സണലിൽ ബെർഗ്ക്യാംപ് കളിക്കുമ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടങ്ങളും മൂന്ന് എഫ് എ കപ്പും നേടാൻ ക്ലബിനെ സഹായിച്ചു. ആഴ്സണലിനെ രണ്ടായിരത്തി ആറിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിച്ചതിലും ബെർഗ്ക്യാമ്പിന് വലിയ പങ്കുണ്ടായിരുന്നു. കളിയിൽ നിന്ന് വിരമിച്ച ശേഷം ഫുട്ബോൾ പരിശീലകനാകാൻ ബെർഗ്ക്യാമ്പിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കുറച്ചുകാലം വ്യക്തി ജീവിതത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ടു പോകാനാണ് ബെർഗ്ക്യാംപ് ഇഷ്ടപ്പെട്ടത്. എന്നാൽ പിന്നീട് അയാൾ പരിശീലകൻ എന്ന റോളിൽ തന്നെ എത്തിപ്പെട്ടു. ആദ്യം അയാക്സിൻ്റെ യൂത്ത് ടീമുകളെ പരിശീലിപ്പിക്കലായിരുന്നു ബെർഗ്ക്യാമ്പിന് ലഭിച്ച ചുമതല. പിന്നീട് അയാൾ നെതർലൻഡ്സ് ബി ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ചായി. അതിനുശേഷം അയാക്സ് സീനിയർ ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ചായി. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ അയാളെ ആ ചുമതലയിൽ നിന്ന് അയാക്സ് മാനേജ്മെന്റ് നീക്കി. ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഇതിഹാസ താരങ്ങളിലൊരാളായാണ് ഡെന്നിസ് ബെർഗ്ക്യാംപ് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും മികച്ച സാങ്കേതിക തികവുള്ള കളിക്കാരനായിരുന്നു അയാൾ. ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ ബെർഗ്ക്യാംപ് തൻ്റെ സ്വപ്ന കളിക്കാരനാണെന്ന് ആഴ്സണലിൽ അയാളുടെ സഹതാരവും ഫ്രഞ്ച് ഇതിഹാസവുമായ തിയറി ഓൺറി പറഞ്ഞിട്ടുണ്ട്.
ഡച്ചുകാരുടെ ടോട്ടൽ ഫുട്ബോളിന്റെ ഏറ്റവും പ്രഗത്ഭനായ അംബാസഡറായിരുന്നു ഡെന്നിസ് ബെർഗ്ക്യാംപ്. ബഹുമുഖമായ കഴിവാണ് ടോട്ടൽ ഫുട്ബോൾ കളിക്കാൻ ഏറ്റവും അനിവാര്യമായത്. ഒരു ഫുട്ബോളറുടെ മൊത്തം കഴിവും പുറത്തെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. അതിന് ഏറ്റവും പറ്റിയ കളിക്കാരനായിരുന്നു ബെർഗ്ക്യാംപ്. ഇത്രമാത്രം ബഹുമുഖ കഴിവുകളുണ്ടായിരുന്ന കളിക്കാർ ലോക ഫുട്ബോളിൽ തന്നെ കുറവാണ്. ഗോൾ കീപ്പർ എന്നതൊഴികെ ഫുട്ബോളിലെ മിക്കവാറും പൊസിഷനുകളിലെല്ലാം കളിച്ചിട്ടുള്ള കളിക്കാരനാണ് ബെർഗ്ക്യാംപ്. ഇന്ന് ഫുട്ബോളിൽ എത്ര പേർക്ക് ഈ ഗുണങ്ങൾ അവകാശപ്പെടാം എന്നത് ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ബെർഗ്ക്യാമ്പിനെ പോലുള്ള ടോട്ടൽ ഫുട്ബോൾ പ്രതിഭകൾ ഇനിയുണ്ടാകാൻ വഴിയില്ല. വംശനാശം സംഭവിച്ച ഒരു വിഭാഗത്തിന്റെ ഭാഗമായി ഡെന്നിസ് ബെർഗ്ക്യാംപ് ഫുട്ബോൾ ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും.